നല്ലൊരു ചിത്രം തന്നെയായിരുന്നു.
നല്ല തിരക്കഥ, ഡയറക്ഷൻ, അവരുടെ രണ്ടുപേരുടെ ഒരു സ്നേഹമാണ് അതിന്റെ ഒരു ഔട്ട്കമായിട്ട് വന്നിട്ടുള്ളത്. അതാണ് ഭയങ്കര രസം. മ്യൂസിക് ആയാലും ക്യാമറ എല്ലാം ബ്രില്യന്റ് വർക്ക്.
അഭിനയിച്ചേക്കണത് വേറെ ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണാം. vinayakan ചേട്ടൻ പറയണ മാതിരി തന്നെ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണാം. ഞങ്ങളുടെ പടം ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ ഇപ്പൊ എല്ലാവരും ഒരുപാട് പേര് പറഞ്ഞ്. അപ്പൊ അതിൽ സന്തോഷമുണ്ട്, പൊളിക്ക് തന്നെ. അപ്പൊ ഞാൻ പറയണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂ ഇയറും ക്രിസ്മസും എല്ലാം തൂക്കും, അടുത്ത വർഷം വരെ നിന്ന് കത്തും. അതിനുള്ള പടമുണ്ട്. ഞാൻ സംവിധായകനെ ഇപ്പൊ കണ്ട് മച്ചാൻ നമുക്ക് നല്ലൊരു അനുഭവം തന്നു. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. പൊളി എന്ന് പറഞ്ഞാൽ വൻ പൊളി സാധനം. മമ്മൂക്ക നിങ്ങൾ വേറെ ലെവല്, vinayakan ചേട്ടാ നിങ്ങൾ വേറെ ലെവല്.
അടിപൊളി എക്സ്പീരിയൻസ്, നല്ല എക്സ്പീരിയൻസ്.